രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം അഥവാ സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റ് ആക്ട് നടപ്പാക്കി കേന്ദ്ര സർക്കാർ. ആദ്യം അപേക്ഷിച്ച 14 പേർക്കാണ് പൗരത്വ ഭേദഗതി നിയമപ്രകാരം ആഭ്യന്തര മന്ത്രാലയം പൗരത്വം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ സെക്രട്ടറി അജയ് കുമാർ ഭല്ല അപേക്ഷകർക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറി. 2024-ലെ പൗരത്വ ഭേദഗതി ചട്ടങ്ങളുടെ വിജ്ഞാപനത്തിനു ശേഷമുള്ള ആദ്യ സെറ്റ് പൗരത്വ സർട്ടിഫിക്കറ്റുകളാണ് നൽകിയത്. പോർട്ടൽ വഴി ഓൺലൈനായി ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ചാണ് ഇവരെ തിരഞ്ഞെടുത്തത്. 1955-ലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തിയതാണ് പുതിയ നിയമം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വാവകാശം നൽകും. മുൻപ് കുറഞ്ഞത് 11 വർഷം രാജ്യത്ത് സ്ഥിരതാമസമായവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയിരുന്നത്. നിലവിലെ ഭേദഗതി പ്രകാരം ഇത് 6 വർഷമായി ചുരുങ്ങി. വിസ, പാസ്പോർട്ട് തുടങ്ങിയ രേഖകളില്ലാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഇന്ത്യയിൽ താമസിക്കുന്നവരെ നിലവിലെ നിയമമനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാരായാണ് പരിഗണിക്കുന്നത്. 1946-ലെ വിദേശി നിയമം, 1920-ലെ പാസ്പോർട്ട് എൻട്രി നിയമം എന്നിവയനുസരിച്ച് അനധികൃത കുടിയേറ്റം ശിക്ഷാർഹമാണ്. മേൽപ്പറഞ്ഞ ഗണത്തിൽപ്പെടുന്ന അനധികൃത കുടിയേറ്റക്കാരെ 2015, 2016 വർഷങ്ങളിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക വിജ്ഞാപനങ്ങളിലൂടെ ശിക്ഷാ നടപടികളിൽ നിന്ന് ഒഴിവാക്കി രാജ്യത്ത് തുടരാൻ അനുവദിച്ചു. അവർക്ക് പൗരത്വാവകാശം നൽകാനുള്ളതാണ് പുതിയ പൗരത്വ നിയമ ഭേദഗതി. 2016-ലാണ് പൗരത്വ ഭേദഗതി ബിൽ ആദ്യമായി ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇത് ലോക്സഭയിൽ പാസാക്കിയെങ്കിലും രാജ്യസഭയിൽ കുടുങ്ങിപ്പോയി. പിന്നീട് പാർലമെന്ററി കമ്മിറ്റിക്ക് അയച്ചു. ഇതിനിടെ തിരഞ്ഞെടുപ്പ് വന്നു. വീണ്ടും തിരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ രൂപീകരിച്ചു. അതിനാൽ 2019 ഡിസംബറിൽ ബിൽ വീണ്ടും ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഇത്തവണ ലോക്സഭയിലും രാജ്യസഭയിലും ബിൽ പാസായി. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതിനു ശേഷം ഇത് 2020 ജനുവരി 10 മുതൽ നിയമമായി മാറിയെങ്കിലും 2024 മാർച്ച് 11-നാണ് CAA അഥവാ സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റ് ആക്ട് നിയമങ്ങൾ കേന്ദ്രം വിജ്ഞാപനം ചെയ്തത്.